നിങ്ങളുടെ ജീവിതത്തിൽ പൈശാചികശക്തി ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാനുള്ള ഏറ്റവും എളുപ്പവഴി നിങ്ങളുടെ പ്രാർത്ഥനയെ ആരെങ്കിലും ബ്ലോക്ക് ചെയ്യുന്നുണ്ടോ നോക്കുക. പ്രശ്നം പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് തടസ്സമുണ്ടെങ്കിൽ ജപമാല ചൊല്ലാനാകാം, അല്ലെങ്കിൽ കരുണയുടെ കുന്ത ചൊല്ലാനാകാം, പ്രസ്തലോഷ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിശുദ്ധ കുർബാന, ഏറ്റവും വലിയ പരിശുദ്ധ കുർബാന കർത്താവിൻ്റെ ബലി, ആ ബലി കുർബാനയെ പങ്കെടുപ്പിക്കാൻ ഭയങ്കര ബ്ലോക്ക് വരികയാണ്. അതിൽ കൂദാശകൾ അനുഷ്ഠിക്കുക, കുമ്പസാരമൊക്കെ റെഗുലർ ആയിട്ടുള്ള കൺഫെഷൻ ബ്ലോക്ക് വരികയാണെങ്കിൽ ഓർത്തോണം, നിങ്ങളുടെ ചുറ്റും പൈശാചിക പേടിയുണ്ട്. ഉറപ്പുള്ള കാര്യമാണ്. ഞായറാഴ്ച കുർബാനയൊക്കെ മുടക്കുന്നുണ്ടെങ്കിൽ അത് നൂറ് ശതമാനം ആ പൈശാചിക ശക്തി ആ വ്യക്തിയെ പിടിച്ചിട്ടുണ്ട്. പ്രശ്നം ഫ്രാൻസിസ് പുണ്യാളൻ ജീവിതത്തിൽ പഠിപ്പിക്കുക ഏറ്റവും വലിയ കാര്യം, തിന്മയുടെ ശക്തികൾ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ചെയ്യുന്ന പ്രാർത്ഥനാ ജീവിതത്തെ. പ്രശ്നം ദൈവവുമായിട്ടൊരാൾ ബന്ധപ്പെട്ട് നിൽക്കുന്നത് അവനിഷ്ടമില്ല. പ്രശ്നം ദൈവത്തോട് ചേർന്നിരിക്കുന്നവന് ഇഷ്ടമില്ല. അതുകൊണ്ടാണ് ഈ പള്ളി പോകുന്നവൻ കുറ്റം പറയും, പ്രശ്നം ധ്യാനിക്കാൻ പോകുന്നവരെ കുറ്റം പറയും, മണിക്കൂറുകളൊന്ന് പ്രാർത്ഥിക്കുന്നവരെ അവർ വിമർശിക്കും. കാരണം സ്പിരിറ്റ് അതാണ്. അവനൊരിക്കലും ഇഷ്ടമില്ലാത്തത് നീ കർത്താവിനോട് ചേർന്നിരിക്കുന്ന പ്രശ്നം. നീ ജോലി ചെയ്തു, ഒരു കുഴപ്പമില്ല. എത്ര മണിക്കൂറുകളും സൽപ്രവർത്തികളായിട്ട് നിൽക്കും, ഒരു കുഴപ്പമില്ല. നല്ല പ്രവൃത്തി ദോഷം എന്തേലും വർക്ക് ചെയ്യുന്നതിന് യാതൊരു കുഴപ്പമില്ല. പഠിപ്പിക്കുന്നതിനോട് കുഴപ്പമില്ല, പഠിക്കുന്നതിന് കുഴപ്പമില്ല. നീ മണിക്കൂറുകൾ നീ ടെലിവിഷൻ കണ്ടതിന് കുഴപ്പമില്ല. മണിക്കൂറുകൾ നീ മൊബൈൽ ഫോണ് നിന്റെ ഡിവൈസസ് എല്ലാം നീ വായിച്ചു, ഒരു കുഴപ്പമില്ല. പക്ഷെ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നിന്നെ സമ്മതിക്കത്തില്ല, ഉറക്കും, ചില ക്ഷീണമാക്കും, പ്രശ്നം ബട്ട് ഡള്ളാക്കും. അതാണെങ്കിൽ ഡിമോൺ സ്പിരിറ്റ് ഒന്നെങ്കിൽ ആ വ്യക്തിയിലുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പരിസരത്തുണ്ട്. പ്രശ്നം ഡെഫിനറ്റ് ആണ് സംഭവം, ഡെഫിനറ്റ് ആണ് സംഭവം, നൂറ് ശതമാനം ഉറപ്പാണ്. ആ വ്യക്തിയിൽ അത്തരം ബന്ധനമുണ്ടെങ്കിൽ പിന്നെ ഒരു കാര്യം ഉറപ്പാണ്, തകർച്ചകൾ ഒരുപാട് പ്രതീക്ഷിക്കാം. കടബാധ്യതകളാകാം, രോഗങ്ങളാകാം, ജോലി പ്രശ്നങ്ങളാകാം, കുടുംബ പ്രശ്നങ്ങളാകാം, മക്കളുടെ പ്രശ്നങ്ങളാകാം, പല പ്രശ്നങ്ങൾ. പിന്നെ ഇവനാണ് പിന്നെ നിയന്ത്രിക്കുന്നത്. ആ വീട് പിന്നെ കൊണ്ടുപോകുന്ന ഇവനാണ്. ഈ തിന്മയുടെ ശക്തിയാണ് പിന്നെ കൊണ്ടുപോകുന്ന പ്രശ്നം. അതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ നഷ്ടങ്ങൾ വരുത്തും, ബാധ്യതകൾ വരുത്തും, കടബാധ്യതകൾ വരുത്തും, ഒറ്റപ്പെടുത്തും, രോഗമാക്കും, മാനസിക പ്രശ്നമാക്കും, എല്ലാ പ്രശ്നങ്ങളും വരും. ആണെങ്കിൽ പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥനയ്ക്ക് ബ്ലോക്ക് വരുന്നുണ്ടെങ്കിൽ ഓർത്തോളൂ, തിന്മയുടെ ശക്തികൾ നമ്മളെ പിടിച്ചിട്ടുണ്ട്.